ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സോയാബീൻ ഡിഷായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ ഡ്രൈ ഫ്രൈ ആണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് സോയാബീൻ തിളപ്പിച്ചെടുത്തതിന് ശേഷം തണുത്ത വെള്ളം ഒഴിച്ച് നല്ലപോലെ കഴുകിയിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ സോയാബീന്റെ ഒരു പച്ച ചുവ ഉണ്ടാവില്ല. ഞാനിവിടെ ഒരു പൊട്ടറ്റോ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ സോയാബീന്റെയും പൊട്ടറ്റോയുടെയും കളറൊക്കെ ചേഞ്ച് ആയിട്ടൊന്ന് ചെറുതായി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലോട്ട് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിന്റെ പുറമേക്കൊന്ന് ചെറുതായി ക്രിസ്പിയായി കിട്ടിയാൽ മതി. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഈ സെയിം കടായിലോട്ട് തന്നെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചിയും 5 അല്ലി വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 തണ്ട് കറിവേപ്പില കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഈ സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ ഡ്രൈ ഫ്രൈ ആണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാണ്. ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല പാകത്തിന് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സോയാബീനും പൊട്ടറ്റോയും ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലെല്ലാം മസാല നന്നായിട്ട് പിടിക്കും. ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ട് കിട്ടണം, അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കുന്നില്ല. ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടി ചേർക്കുന്നുണ്ടേ. ഇതിലോട്ട് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊരു ഡ്രൈ ഫ്രൈ ആയതുകൊണ്ട് തന്നെ വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റിയാണ്. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊരു 2-3 മിനിറ്റ് കൂടെ അടുപ്പിൽ വെച്ചിട്ട് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇതുപോലെ സിമ്പിൾ ആൻഡ് ഡെലീഷ്യസ് ആയിട്ടുള്ള സോയാബീൻ ഡിഷസൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള സോയാബീൻ ഡ്രൈ ഫ്രൈ റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഒരു ടേസ്റ്റി ഡിഷ് ഉണ്ടാക്കാനായിട്ട്. ചോറിനൊപ്പം കഴിക്കാൻ ഇതുപോലെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ ഡ്രൈ ഫ്രൈ ഉണ്ടെങ്കിൽ മറ്റു കറികളുടെ ഒന്നും ആവശ്യമേ ഇല്ല. പിന്നെ സോയാബീൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും എന്തായാലും ഈ ഒരു ഡിഷ് കഴിക്കും, അത്രയും ടേസ്റ്റിയാണിത്. പിന്നെ ഇതിനൊരു നല്ല നോൺ വെജ് ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും കഴിച്ചു പോകും. അപ്പോൾ എല്ലാവർക്കും എന്റെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സോയാബീൻ ഡ്രൈ ഫ്രൈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.